സംഭവം ഒരു KSRTC bus overtake ചെയ്താണ്. അപ്പോൾ നേരെ വന്നപ്പോൾ റോങ് സൈഡായി പോയി. ആ ബൈക്കുകാരൻ ഉടക്ക് ഇടിക്കേണ്ട, ജസ്റ്റ് മിസ് അല്ലേ. വണ്ടി മാറ്റാൻ തയ്യാറല്ല ബൈക്കുകാരൻ. അടി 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 അടി. അപ്പോ ഭയങ്കര മഴ കേട്ടോ, കട്ട മഴ. ഓ
പമ്പും വെള്ളമൊക്കെ എന്തിനാ വയ്ക്കണത്?
ഇനി നമ്മൾ സൂക്ഷിച്ചാണ് പോവേണ്ടത്. വണ്ടി ഒതുക്കാൻ ഒതുക്കാം, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒന്നും കാണാൻ പറ്റില്ല ക്ലിയർ ആയിട്ടൊന്നും. ഓ ഭയങ്കര മഴ അല്ലേ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം പറ. ഫാമിലി വ്ളോഗ് പാർട്ട് 3 ആണ്. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം തിരുനെൽവേലിയാണ്. അപ്പോൾ പോവാ, ഓക്കെ ആണോ? വൈശൂട്ടി ഭയങ്കര ഡൗൺ ആണ്. എന്ത് പറ്റി വൈശൂട്ടി? கிளம்பிட்டோம். உனக்கு ஏதாவது சொல்லு இருக்க லாஸ்ட் சொல்லு, ஏதாவது சொல்லு.
மிஸ் பண்ணுவேனா?
சத்தியமா ரொம்ப மிஸ் பண்றேன் உங்களை எல்லாரையும். ரொம்ப ஜாலியாக என்ஜாய் பண்ணேன். நீ ரொம்ப க்யூட்டா இருக்க. சரி உமா விடு, நீ உமா விடு, நீ உமா விடு. முடியாதா? இங்க வா, சும்மா விடு. சரி பரவாயில்ல. அப்போ ஓகே, ஏதாவது சொல்லு. நல்லா படிக்கணும், நல்லா மார்க் எடுக்கணும், நல்லா பெரிய ஆளாக வரணும்னா. ஓகே, இப்போ ஆல் the best. இப்போ லைஃப் அடிச்சு பொളിക്കണം.
Guys.
Come on guys, കട്ടക്ക്. சரி ஓகே, போனா போ.
போலாம்.
ഇപ്പോൾ മണി ഇപ്പോൾ കറക്റ്റ് എത്ര മണിയായി? 10 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റ് 160 കിലോമീറ്റർ ദൂരമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും 4 മണിക്കൂർ ട്രാവലിംഗ് ആണ്. ഉച്ചയ്ക്കുള്ള ആഹാരം വീട്ടിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുമായിരിക്കും. ഇതാണ് പ്ലാൻ. ഓക്കെ പോ, കമോൺ. അപ്പോൾ ഗോപി ടാറ്റ ബാബാ സി യു. கிளம்பியாச்சு. ஏதாவது சொல்ல இருக்கா உனக்கு?
என்ன நல்லா ஃபேமிலி டைம் ம் ரொம்ப நாள் கழிச்சு ஒரு நல்ல.
எப்படி இருந்து இந்த ஒரு எக்ஸ்பீரியன்ஸ்? நல்லா என்ஜாய் பண்ணல? ஓகே, இப்போ கோபிக்கு வந்துட்டு அடுத்த மாதம் ஸ்கூல் வைക്കാൻ போவேன், +2. நல்லா படிக்கணும், நல்லா மார்க் எடுக்கணும், பெரிய ஆளாக வரணும். ஓகே, எங்களை மாதிரிலாம் படிக்கக்கூடாது, நல்லா படிக்கணும்னா நம்மளൊക്കെ സ്കൂളും കട്ട് ചെയ്ത് കറങ്ങി നടന്നുകൊണ്ട് തന്ന് ക്യാമറ നോക്കി കിടക്കുകയാണ്.
ஆ
നീ നല്ല കോഴ്സൊക്കെ പഠിച്ച്, പഠിക്കുന്ന കോഴ്സ് കമ്പ്യൂട്ടർ സയൻസ് തന്നെ.
ம்
ഓക്കെ, അപ്പോൾ അങ്ങനെ എഞ്ചിനീയറിംഗ് പഠിച്ച് വലിയ ആളായിട്ട് വരണം. ഇത്ര പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ലൈഫ് അടിച്ച് പൊളിക്കണം.
காய்ஸ்.
കമോൺ ഗൈസ്, കട്ടായി നിൽക്കണം. പോവാ പറയാനാ.
வா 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 வா.
ശരി, അപ്പോൾ ഒന്നാ ചൊല്ലുമാ ബാബാ. ഓക്കെ, അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം guys.
Guys.
Come on guys, കട്ടക്ക് നിക്കണം.
Come on guys, come on guys, കട്ടക്ക് നിൽക്കണം.
വാ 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 വാ.
വാ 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 വാ.
இவ ஒரு தாரா வாத்தி.
ഓ മതി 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 മതി.
சொல்லி சொல்லி ஊருக்கே போயிடுவா போல இருக்கு.
ആ അവ ഊருக்கு പോற സ്പീഡിൽ இருக்கா. മതി മതി മതി, ഓവറാക്കണ്ട, കുറച്ച് മതി.
மதி மதி மதி.
4 വാ മതി. വാ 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 വാ, അവളാ മുടിച്ചത് എന്നാ. ഇപ്പൊ എല്ലാം എടുത്ത് വെച്ചല്ലോ, ഒന്നും മറന്നില്ലല്ലോ അല്ലേ? പേഴ്സ്, ഫോൺ, ഹെഡ്ഫോൺ, റെയിൻകോട്ട് ഉണ്ടല്ലോ. എന്തൊക്കെ എടുത്ത് വെച്ചാൽ ഏതെങ്കിലും ഒന്ന് മറന്ന പോലെ ഫീൽ എന്നാ. അത് എന്നാ അപ്പടി? சரி, ஏதாவது மறந்துன்னா புரியல அனுப்பிவிடுண்ணா.
கண்டிப்பா.
ஒன்றும் மறக்கலன்னு நினைக்கேன். பேர்ஸ் எடுத்தாச்சு, ஃபோன் எடுத்தாச்சு. சரி ஓகே பார்ப்போம். கமோ.
പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, സമയം പോണം, വീട്ടിൽ പോണം.
പോണ്ട.
അവിടെ ഭയങ്കര മഴയായിരുന്നു കേരളത്തിൽ, ട്രിവാൻഡ്രത്ത് ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാൻ പോണം? വെള്ളപ്പൊക്കമായിരിക്കും. നീന്തി പോവാന്ന്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കളയിക്കൊള്ളായിട്ട് ബോട്ട് വാങ്ങിക്കാം, ബോട്ടിൽ പോവാം. ഓക്കെ, അമ്മ കിളമ്പിയാച്ച്. ഏതാ ലാസ്റ്റ് എനി ബാറ്റ്സ്. ഓക്കെ, ഇപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കുന്ന കാശ് കൊടുക്കാം. അല്ല വേണ്ട, ശരി. അപ്പോൾ ഓക്കെ, പോയിട്ട് വന്നാൽ മതി. பார்த்துங்க, கால் பண்ண போயிட்டு அடிக்கடி வாங்க, கால் பண்ணுங்க, வாங்க வந்து போயிருங்க. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പോകാൻ സമയം കൊണ്ടിരിക്കുകയാണ്.
இங்கேருந்து தண்ணி குடிக்க ஆரம்பிச்சிருவா.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ആവശ്യമില്ല എന്തെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പോൾ പോകാന്നാ. നല്ല വെയിലല്ലേ? ഒപ്പോ മഴയൊക്കെ മാറിയാ?
എന്റെ ഷൂള് പാത്രം.
ചൂട് പാത്രമോ? ശരി ശരി, ചൂട് പാത്രമോ? ഓക്കെ സൂപ്പർ. ഓക്കെ,
நீ அப்படியா இருக்கியோ?
വണ്ടി വണ്ടി വരണം, ഒതുങ്ങിക്കോ. Okay, tata bye bye, see you. വീടിനും പറഞ്ഞേക്കല്ലേ.
ஆமா, அங்க மழையா வேண்டாம்.
അയ്യോ നല്ല വെയിൽ. അപ്പോൾ എല്ലാവരും കാറിനകത്ത് കയറിയിട്ടുണ്ട്, ആരും മിസ്സായിട്ടില്ലല്ലോ.
நார்மல் கழிஞ்சா நிக்க இங்கேயே மூடாக்கு போடு.
എന്തോ പക്ഷേ തളർന്നാ? അയ്യോ അയ്യോ അയ്യോ, ചൂടാ.
തളർന്നല്ല ചൂട്.
ശരി ശരി,
ராஜா வாமா வா, இப்படி வாமா.
ഓക്കെ, അതെ പോയിട്ട് വരാം, പോയിട്ട് വരാം.
இப்போ டைம் வழியா வாங்க.
ഗോകുൽ ടാറ്റ
டாட்டா பாய் பாய்.
ടാറ്റ ടാറ്റ.
எல்லாம் டாட்டா. ஐயா டாட்டா.
பிரியாம கூப்பிடு ராஜாண்ணா.
ഓക്കെ, സീറ്റ് ബെൽറ്റ് ആക്കാം. പോ,
അവിടെ വെച്ചാ
നമ്മ വണ്ടി തിരിക്കാൻ അങ്ങോട്ട് വന്നതാണ്. Again tata bye bye, see you. പോയിട്ട് വരാം. ലൈഫ് അടിച്ച് പൊളിക്കണം.
சரி சரி பாய்.
സത്യം പറയാം, എല്ലാവർക്കും ഒരു വിഷമം കേട്ടാ. അതായത് എന്ത് പറയാം, ഇങ്ങനെയാണല്ലേ ഫാമിലിയൊക്കെ ഒന്ന് മീറ്റപ്പ് കഴിഞ്ഞ് തിരിച്ച് പോകാൻ നേരത്തെ ഭയങ്കര വിഷമമായിരിക്കും. എല്ലാവർക്കും ഒന്നും ചെയ്യണം ആഗ്രഹമുണ്ട്, പിന്നെ ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്, ഓരോ സ്ഥലത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞ ഉടനെ നമ്മൾ പോകേണ്ട സ്ഥലത്ത് പോയേ പറ്റൂ അല്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഇനി അടുത്ത എന്തെങ്കിലും ലീവ് കിട്ടുമ്പോൾ നമുക്ക് ഒന്ന് ചേരാം, ഒന്ന് ചേർന്ന് ഇവിടെ ട്രിപ്പ് സൂപ്പറായിട്ട് പോവാം. ഇതൊന്നും അല്ല, ഇതിനേക്കാൾ സൂപ്പർ ട്രിപ്പൊക്കെ ഉണ്ട്, അടിച്ച് പൊളിക്കണ്ടേ? കമോൺ ഗായ്സ്, കട്ടൊക്കെ നിൽക്കണം. ഓക്കെ, നമ്മളന്നെ ഹൈവേ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഹൈവേ കയറി ഇതാ അപ്പുറത്തെ റോഡിൽ ഇറങ്ങി അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ട്രിവാൻഡ്രം എത്തുന്നതാണ്.
അങ്ങോട്ട് പോകണം
അവിടെ ലെഫ്റ്റിൽ വണ്ടി, ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ട് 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 പോട്ട്. അപ്പോൾ നേരെ അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിന് അവിടെ ലെഫ്റ്റാണ് പോകേണ്ടത്. അതാണ് റൂട്ടും കാര്യങ്ങളൊക്കെ. എന്ത് വിഷയം പറ?
പാലത്തില് ഡോറ പതിവിലെ പാലം.
ആ പാലം, മല, സൂര്യൻ, വീട്.
ആ
സൂര്യൻ വരില്ലല്ലോ.
സൂര്യനുണ്ട്, വെയിലല്ലേ?
ഉണ്ടാ? ആ ശരിയാണ്, ഭയങ്കര വെയിലല്ലേ പശുക്കുട്ടി?
ആ
പക്ഷേ പശുക്കുട്ടി വെയിലിഷ്ടോ മഴ ഇഷ്ടോ?
മഴ പെയ്ത് കരിയുമ്പാള്
ஹலோ, கேட்டா?
ഓ
ബൈക്കിൽ പോകുമ്പോ സുഖമാണ് മഴയാണ്.
ആ മനസ്സിലായ, നമ്മളെ പോലെ തന്നെ. അതായത് ഭയങ്കരമായ ഇഷ്ടമില്ല ഒരു മഴ ക്ലൈമറ്റ് ഉണ്ടല്ലോ, മഴയൊക്കെയുള്ള ഒരു കോള്, മഴക്കോളെന്ന് പറയില്ലേ, അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ തണുപ്പോടെ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, ആ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമാണ്, വൈശൂടിക്ക് ഇഷ്ടമാണ്, വൈശൂടി പറയണത് കുഴപ്പമില്ല. ഈ ചെറുപ്രായത്തിൽ തന്നെ പ്രകൃതി ആസ്വദിക്കാനുള്ള മനസ്സുണ്ടല്ലോ, വലിയ കാര്യമാണല്ലേ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത് തിരുനെൽവേലി ടു Trivandrum. ആൾറെഡി കുറേ കാണിച്ചതാണ്, എന്നാലും കാണിക്കാല്ലേ. റൈഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എൻജോയ്മെന്റ് ആണല്ലേ. അത് കാണിച്ച സ്ഥലമായാലും കാണിക്കാത്ത സ്ഥലമായാലും ഒരു വണ്ടിയിൽ നിന്ന് ഫാമിലി ആയിട്ട് പോണത് പ്രത്യേക ഫീലാണല്ലേ. കമോൺ. സൂപ്പർ സ്ഥലമുണ്ട് കേട്ടോ. ഹൈവേയിൽ പോകുന്ന വഴിക്ക് ഒരു വലിയ മലയാണ്. ആൾറെഡി ഈ മല ഒരിക്കൽ കാണിച്ചിട്ടുണ്ട് പഴയ കൊടൈക്കനാൽ വ്ളോഗിൽ. ഈ മലയ്ക്ക് നടുവിലായിട്ട് ഒരു റോഡുണ്ട്. അപ്പോൾ ഈ ഹൈവേ നേരെ പോകുന്നത് ഈ മലയെ വെട്ടി മുറിച്ചുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ഷൂട്ടിംഗ് സ്പോട്ടാണ്. ഈ മല കുറേ സിനിമയിലുണ്ട്. ഓക്കെ, പെട്രോൾ അടിച്ചിട്ട് പോകാം. വാ, പമ്പെത്തി. നല്ല പമ്പല്ലേ, ഹൈവേയിൽ അടുത്തായിട്ട് തന്നെ. കൊള്ളാം, കുഴപ്പമില്ല. 1500 പെട്രോൾ.
1500.
ആ 1500 കറക്റ്റ്. 0 by 3 park. ഓ ശരി, പത്താച്ച്. സൂപ്പർ സ്ഥലമല്ലേ, അടിപൊളിയായിരുന്നു.
ஆமாம், മെഷീൻ ലോക്കാ അത്.
ആ സീറോ
മെഷീൻ ലോക്ക്. ആമാ, एक മിനിറ്റ്, മെഷീൻ ലോക്ക് হৈ গ'ল.
ലോക്കാ പിന്നെ
ഓട്ടോമേഷൻ ഉണ്ടാ, അത് ചിലപ്പോൾ ലോക്കാവും ഫോൺ.
ലോക്കാവല്ലേ? ഇപ്പൊ പെട്രോൾ വീണില്ലല്ലോ.
ഇല്ല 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 ഇല്ല, പെട്രോൾ സപ്ലൈ വരില്ല.
ഓക്കെ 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 ഓക്കെ. മലയാളി തമിഴ് നിങ്ങള്? തമിഴ് മലയാള?
സ്വാമി
ആ സൂപ്പറാ മലയാളം സംസാരിക്കണല്ലേ, കൊള്ളാലേ. സംഭവം സെറ്റ് കേട്ടോ. നമ്മൾ ആസാമിലെ ആൾക്കാരൊക്കെ, ആസാമിലെ ആളാണ്, മലയാളം സൂപ്പറായിട്ട് പറയണം, പച്ചവെള്ളം പോലെ. എവിടെ സെക്കൻഡ്? ആ ഓക്കെ ഓക്കെ, അടിപൊളി കേട്ടോ.
ആ പൈസ ജോലി
അതൊക്കെയാണ് സമ്മതിക്കണം കേട്ടോ. എല്ലാ ഭാഷയും നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? അപ്പോൾ ഈ മെഷീൻ കംപ്ലൈൻ്റ് ആണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്തെ മെഷീനിൽ പോകാൻ പറഞ്ഞു. ഒന്ന് ചാട്ടാവുള്ളേ. ഓക്കെ, എന്നാലും പോകുന്ന വഴിക്കുള്ള തടസ്സങ്ങൾ നമ്മൾ അല്ലേ, അത് നമ്മൾ തടസ്സമായിട്ട് കാണാൻ പാടില്ല. നമുക്കുള്ള സമയമായിട്ടില്ല അർത്ഥം.
1500.
1500. ഓക്കെ,
പെട്രോള്
പെട്രോൾ 1500 രൂപ. ഇൻഷൂർ 0
ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു.
1500. ഓക്കെ ശരി ശരി, അതെ ബൈ. ഇപ്പോൾ പോകാന്നാ, പെട്രോൾ അടിച്ചിട്ടുണ്ട്. ആ എന്നാ പൊട്ടിയപ്പോൾ അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വിട്ട് പറന്ന് പോവാം. ഓക്കെ, എന്തോന്ന്?
പെട്രോൾ മാമൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ പെട്രോൾ അടിക്കുന്ന മാമൻ ഭയങ്കര കമ്പനിയാണ് നമ്മളായിട്ട്. പെട്രോൾ അടിക്കുന്ന മാമന് മലയാളം അറിയാം, ആസാംകാരനാണ്. സൂപ്പർ സംസാരിക്കും മലയാളം. നമ്മൾ ഏത് ജോലിക്ക് പോയാലും ഏത് നാട്ടിൽ പോയാലും ആ ജോലിയും നാടൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് അല്ലേ പഴകണം. നല്ല സംഭവം ലാംഗ്വേജ് എന്ന് പറഞ്ഞ കാര്യം ഒരു കമ്മ്യൂണിക്കേഷൻ ടൂളാണ്. പക്ഷെ നമ്മൾ 2-3 ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എപ്പോഴും. ഇതുപോലെ പല സ്ഥലത്ത് പോകുമ്പോൾ പല ഭാഷയും സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക എന്താ പറയുക, ഒരു ക്രെഡിറ്റ് പോലെയാണ് അതൊക്കെ. അത് വേണം, ഒരേ ഭാഷ അറിഞ്ഞിട്ട് കാര്യമില്ല. മിനിമം ഇംഗ്ലീഷെങ്കിലും പഠിച്ചിരിക്കണം അല്ലേ?
അപ്പോൾ കുറേ പഴയ പാട്ടുകളായിട്ട് പോവുകയാണ്. പഴയ പാട്ടെന്ന് പറയുമ്പോൾ തീരെ പഴയ പാട്ടല്ല, ഒരു 90s Tamil പാട്ടാണ്. മുതൽവൻ സിനിമയിലെ പാട്ടുകളും പിന്നെ കാതലൻ, കാതൽ ദേശം, അങ്ങനെ കുറേ പാട്ടൊക്കെ ഉണ്ടല്ലോ. ആ പാട്ടൊക്കെ കേട്ട് ജോളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പാട്ട് കേൾക്കുമ്പോഴാണ് നൊസ്റ്റാളജി ഫീൽ കിട്ടണം അല്ലേ? ഈ ട്രിപ്പ് ടൂറിനൊക്കെ പറ്റിയത് പഴയ പാട്ടുകളാണ് അല്ലേ? അത് ഓരോ ഏജുകാർക്ക് ഓരോ ടേസ്റ്റാണ്, നമുക്ക് ഈ ടേസ്റ്റാണ്. സിറ്റിക്കകത്ത് ട്രാഫിക്കിൽ നമ്മൾ പോകണേക്കാൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ എന്ത് സ്മൂത്ത് അറിയാം, വണ്ടി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതൊരു പ്രത്യേക ഫീലാണ്, അത് ബോറടിക്കില്ല അറിയാം. അങ്ങനെ ഓരോ ലൊക്കേഷൻ മാറിക്കൊണ്ടിരിക്കും. പോകുന്ന വഴിക്ക് മലകൾ, കുറേ മരങ്ങൾ, പിന്നെ വിൻഡ് മില്ല്. ഇപ്പം എന്തായാലും ഈ നാഗർകോവിൽ കഴിയുമ്പോൾ ഭയങ്കര മഴയായിരിക്കും മിക്കവാറും. നമ്മുടെ അങ്ങോട്ടൊക്കെ നല്ല മഴക്കോളാണ്. നമ്മളെ വണ്ടിയിൽ AC വേറെ ഇല്ല, അതൊരു പ്രശ്നമുണ്ട്. കാരണം നമുക്ക് മഴ പെയ്യാൻ നേരത്തെ ഗ്ലാസ് അടയ്ക്കാൻ പറ്റില്ല. ഗ്ലാസ് അടച്ചു കഴിഞ്ഞാൽ ഫോഗ് അടിക്കും. അതുകൊണ്ട് ഫോഗ് അടിക്കാതിരിക്കാൻ AC നമ്മളില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ വീട്ടിൽ പോയതിനു ശേഷം വേണമെങ്കിൽ മഴ പെയ്യട്ടല്ലേ. ദൈവമേ കാത്തോണേ. സംഭവം പൊളി കേട്ടോ, സൂപ്പർ സ്ഥലം. അങ്ങോട്ടൊക്കെ അടിപൊളിയാകണം അല്ലേ, ഒരു രക്ഷയില്ല. ആ മലയുടെ മുകളിൽ അങ്ങ് മേഘം അങ്ങനെ തട്ടി നിൽക്കുകയാണ്, കാണിച്ചുതരാം. പൊളിയല്ലേ? ആഹാ, എന്ത് രസം കാണാൻ. അത് സൂപ്പർ മലയല്ലേ അത്? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇതൊക്കെ നമ്മൾ എല്ലാ വ്ളോഗിലും പറഞ്ഞ സിഗ്നേച്ചർ ഡയലോഗാണ്. ഇപ്പൊ ഇവിടെ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, വലിയ കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് പോകുന്നത് നല്ല മഴ കൂടുന്നാണ് തോന്നണത്, നോക്കാം അല്ലേ? പൊളി പാട്ടല്ലേ. നമ്മളങ്ങനെ മുപ്പന്തൽ എസക്കിയമ്മൻ കോവിൽ എത്തിയിട്ടുണ്ട്.
നല്ല കാറ്റല്ലേ? നീ പറഞ്ഞല്ലേ ചുമ്മാ അവിടെ നിൽക്കാം കുറച്ച് വെളിയിൽ. ഇല്ലെങ്കിൽ ഇരിക്കണേ കുഴപ്പമില്ല. കുറച്ച് അവിടെ നിൽക്കുക അല്ലേ, നല്ല കാറ്റും കൊണ്ട് സൂപ്പറായിട്ട് ഫ്രീ ആയിട്ട് നിൽക്കാം. നല്ല ക്ഷീണം, നടുവ് തന്നെ ഭയങ്കരമായിട്ട്. എന്താണ് ബാക്ക് പെയിൻ ഇപ്പോൾ ഇടയ്ക്കിടെ വരെയാണ്. അത് മെയിൻ റീസൺ ബൈക്ക് ഓടിക്കുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോൾ പഴയ പോലെ അല്ല, നല്ല കട്ടറൊക്കെ ഒരുപാടുണ്ട് Trivandrum ഭാഗത്തൊക്കെ, കുണ്ടും കുഴികളൊക്കെ. അപ്പോൾ അതിലോട്ട് വണ്ടി ഓടിച്ച് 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 ഒരുപാട് നടുവേദന കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറയും, ഇടയ്ക്കിടയ്ക്ക് കൂടുകയാണ്. അപ്പോൾ ഏതെങ്കിലും വൈദ്യനെ കണ്ട് നല്ല തിരുമ്മി വിട്ടാലേ ശരിയാവുമെന്ന് തോന്നണം. ശരി ബാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ടാ കാണിച്ചത് സൂപ്പറായിട്ട്. പൊളിയില്ലേ? നീ ഇറങ്ങിയാ വണ്ടിയിൽ നിന്ന്? വാ, ചുമ്മാ നിൽക്കാം, അത് കുഴപ്പമില്ല, സേഫാണ്. ഇതാണ് മുപ്പന്തൽ എസക്കിയമ്മൻ കോവിൽ ദേവിയുടെ വിഗ്രഹം. പ്രതിഷ്ഠയല്ല, പ്രതിഷ്ഠ കോവിൽ അങ്ങോട്ടാണ്. അങ്ങോട്ടാണെങ്കിൽ പോയിട്ട് വരാം. ഞാൻ അവിടെ നിൽക്കാം, വണ്ടി തുറന്നിരിക്കല്ലേ, വണ്ടി തുറന്നിരിക്കല്ലേ, ഞാൻ അവിടെ നിൽക്കാം, കുഴപ്പമില്ല. അവരൊക്കെ പോയിട്ട് വരട്ടെ. സംഭവം ഈ കോവിൽ വരുന്നത് ഹൈവേയുടെ സൈഡിലായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം. വണ്ടികളെ സ്പീഡിലാണ് പറഞ്ഞത്, പെട്ടെന്ന് കയറി ക്രോസ് ചെയ്യാൻ പാടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. കോവിൽ തൊഴുതാ? ഇനി ഞാൻ പോയിട്ട് വരാ, ഇനി ഞാൻ പോയി തൊഴുതിട്ട് വരാം.
ഞാൻ ഇട്ട് കൊടുക്കട്ടെ.
നീ എടുത്താ? Okay, super. നിങ്ങൾ കാർ നോക്കിയോ, അതപ്പോൾ പോയിട്ട് വരാം. ഇനി നമുക്ക് പോയി തൊഴാം, ബാ. അപ്പോൾ ഓക്കെ, കോവിലൊക്കെ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേവിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എല്ലാം നടക്കണം നല്ല പോലെ. അപ്പോൾ ഓക്കെ, പോകാന്നാ, സമയം കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ കറക്റ്റ് 11:30 മണിയായിട്ടുണ്ട്. നമുക്ക് നേരെ 1:30 2 മണിയാകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ഊണ് കഴിക്കണം അല്ലേ? ഇവിടെ പോയവരൊക്കെ കാണാനില്ല. അപ്പോൾ നല്ല വെള്ളം താ, അതുകൊണ്ട് മെറീൻ്റെ വാങ്ങിയിട്ടുണ്ട്, കുടിക്കാം. ഇതേ ഉള്ളൂ അവിടെ, ജ്യൂസൊന്നുമില്ല. ആ കടയിലാണ്, ആ കടയിൽ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത് കുടിക്കാം. അപ്പോഴത്തേക്ക് നല്ല വെള്ളം താ, ഒരു രക്ഷയില്ല.
അങ്ങോട്ട് പോയിട്ട് വേണം. കയ്യിന്ന് പറന്നു പോയത്.
ഓക്കെ, നമ്മൾ കോവിലിൽ നിന്ന് പുറപ്പെടുന്ന പുതിയ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ കറക്റ്റ് 12:50 ആയിട്ടുണ്ട്. അങ്ങോട്ട് പോകും തോറും നല്ല കാർമേഘമാണ്, ഒരു രക്ഷയില്ല. ഒമ്മോ, എന്തൊരു മഴയാണെന്ന് പിടിയില്ല. ദിവസവും ഭയങ്കര മഴയാണ്. ക്ലൈമറ്റൊക്കെ ഒരുപാട് ചേഞ്ച് ആയിട്ടാ, പഴയ പോലെ അല്ല. പണ്ടൊക്കെ മഴയെന്ന് പറയുമ്പോൾ ഒരു പരിധി ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ മഴയെന്ന് പറഞ്ഞാൽ ഹെവിയാണ്, വെള്ളപ്പൊക്കം. ശരി, ഓക്കെ, നല്ല അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പഴയ പോലെ പാട്ട് കേട്ട് പോവാം. Come on guys.
അപ്പാ.
അയ്യോ, മഴ തുടങ്ങി, മഴ തുടങ്ങി, നല്ല മഴ. എന്തായാലും മഴയത്ത് റിസ്ക് ആണ് വണ്ടി ഓടിക്കാനൊക്കെ. ബൈക്കാണ് ഏറ്റവും റിസ്ക്, കാർ വലിയ വിഷയമില്ല, നമ്മൾ കാറിനകത്തിരിക്കാൻ നനയൂല. സൂപ്പർ മഴ, ഒരു രക്ഷയില്ല, അടിപൊളി കട്ട മഴ. അമ്മോ, എൻ്റെ അമ്മോ, എന്തൊരു മഴ ഇത്. ഗ്ലാസ് അടക്കട്ടാ, AC ഇല്ല, ഫോഗ് അടിക്കോ?
ഇത് കുഴപ്പമില്ല, ഇവിടെ ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഈ മഴ വലിയ കുഴപ്പമില്ലേ? സൂപ്പർ അല്ലേ, അടിപൊളിയായിരുന്നു. കൊള്ളാം, മഴ കൊള്ളാം, അങ്ങനെയുണ്ട്,
മഴ അടിപൊളി.
സൂപ്പർ.
അപ്പാ, എനിക്ക് എനിക്ക് കൂടെ പറയാൻ മൈക്ക് തരുമോ?
നീ എന്ത് ചുമ്മാ എന്ത് പറയാൻ പോണോ? ശരി പറ, എന്താണെന്ന് വെച്ചാൽ പറ. ഈ മഴയത്ത് നിനക്ക് എന്ത് ഫീൽ ചെയ്യണം പറ.
Super feel.
Super ഫീലാ?
ആ.
കുളിക്കാൻ തോന്നാ? കുളിക്കണം മഴയത്ത്?
ആ, കുളിക്കാൻ തോന്നുന്നു. എനിക്ക് കുടിക്കാനും തോന്നുന്നു, കുളിക്കാനും തോന്നുന്നു.
കുടിക്കാനും തോന്നുന്നു, കുളിക്കാൻ തോന്നുന്നു അല്ലേ?
ആ.
ഓക്കെ, നമ്മളങ്ങനെ നാഗർകോവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും മഴ അധികം ഇല്ല. ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴയില്ല. എന്തോ ക്ലൈമാറ്റ് ഉണ്ടോ ഇത് അങ്ങോട്ട് പോകുന്നൊരു മഴ കാണുമായിരിക്കും അല്ലേ? അപ്പോൾ നല്ല പാട്ടായിട്ട് പോവുകയാണ് സൂപ്പറായിട്ട്. വിജയുടെ പാട്ടൊക്കെ, പഴയ പാട്ടുകളൊക്കെ, നെഞ്ചമൊരു മുறை നീ என்றത് അങ്ങനെയൊക്കെ. ഇങ്ങനെയാണ് കുഴപ്പമില്ല. നല്ല മഴയില്ലാതെ കുറച്ചൊരു ക്ലൗഡി ആണെങ്കിൽ അടിപൊളിയായിരിക്കും. റൈഡ് സൂപ്പറായിരിക്കും, സേഫും ആണല്ലേ? അപ്പോൾ ഭയങ്കര മഴ കേട്ടോ, കട്ട മഴ. ഓ
പമ്പും മണ്ണാങ്കട്ട എന്തിനാ വയ്ക്കുന്നത്?
നേരത്തെ ഇത്തിരി മഴ കുറവാണ് കേട്ടോ, നേരത്തെ വലിയ കുഴപ്പമില്ല. ഇത് ഹെവിയാണ് കേട്ടോ. ഇനി നമ്മൾ സൂക്ഷിച്ച് വേണം പോവേണ്ടത്. വണ്ടി ഒതുക്കാൻ ഒതുക്കാം, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒന്നും കാണാൻ പറ്റില്ല ക്ലിയർ ആയിട്ടൊന്നും. ഓ ഭയങ്കര മഴ അല്ലേ? ഓ റോഡ് കാണാൻ പറ്റുന്ന വലിയ കുഴപ്പമില്ല, എന്നാലും സൂക്ഷിച്ചാണ് പോകേണ്ടത്. കട്ടർ കാണാൻ പറ്റില്ല, കട്ടർ കാണാൻ പറ്റില്ല, ബമ്പ് കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം അവിടെ. ഇടയ്ക്കിടയ്ക്ക് മഴ ഉള്ളൂ കേട്ടോ, ഫുൾ മഴ ഇല്ല. നമ്മൾ എന്തെങ്കിലും നിൽക്കാൻ പാടില്ല. ഒരിടത്ത് മഴ വേണമെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആയിക്കോണം. എല്ലായിടത്തും മഴ കാണൂല, മനസ്സിലായോ? ആ മഴയും തണുപ്പുള്ള സ്ഥലത്ത് പയ്യെ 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 കയറ്. എൻ്റെ അമ്മോ കയറി വരണോ അത്? സ്വാമി അയ്യപ്പ നോക്കി പോണം കേട്ടോ. സംഭവം സൂപ്പർ അല്ലേ? എന്ത് രസമുണ്ടാ ഈ ചെറിയ മഴ. ഇപ്പൊ ഇത്തിരി മഴ കുറഞ്ഞ് നല്ല സൂപ്പർ വൈബ് കേട്ടാ, അടിപൊളി അല്ലേ? നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ ചില സമയത്തൊക്കെയുള്ള സോങ്സിലൊക്കെ മഴ ഇത്തിരി കുറഞ്ഞു വരുമ്പോഴുള്ള റോഡും ആ നേരെ കണ്ട മല, ആ സൈഡിലുള്ള മരങ്ങൾ, ഇതൊക്കെ ഒന്നിച്ച് കാണുമ്പോൾ എന്ത് രസമല്ലേ? ഇങ്ങനെ എവിടെയെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കണം അല്ലേ, ലൈഫ് ലോങ് ഫുള്ളായിട്ട്. എന്ത് ഫ്രഷ് ആക്കണം, ഗ്രീനി ആക്കണം അല്ലേ? വേറെ വാ, പോളി പോളി വാ, സൂപ്പർ. ഇതുപോലത്തെ ക്ലൈമാറ്റിലൊക്കെ പഴയ മെലഡി സോങ് കേട്ട് അങ്ങനെ ട്രാവൽ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കണം. സൂപ്പർ സീനറി അല്ലേ? കാണിച്ചേട്ടാ റൈറ്റ് സൈഡിലായിട്ട് അടിപൊളി അല്ലേ? ആ തെങ്ങും കുറേ തെങ്ങല്ലേ അങ്ങോട്ട്, തെങ്ങും താഴെ മൊത്തം വയൽ. ആ അടിപൊളി ഒരു റെയിൻ വൈബ് അല്ലേ? ഒരു റെയിൻ ഗ്രീനി വൈബാണ്. അപ്പോൾ അതിൻ്റെ പേര് സത്യം പറയാൻ പറയാനൂടാ അങ്ങനെയാണെന്നുള്ളത്. ഒരു റെയിനി മൂഡ് എന്ന് പറയാം. നമ്മൾ ഈ റീൽസിലൊക്കെ സ്വൈപ്പ് ചെയ്യാൻ നേരത്ത് കുറേ വീഡിയോസ് വരും. മഴ പെയ്തുകൊണ്ടിരിക്കും, ഒരു ചായ കുടിക്കും, നല്ല സീനറി കാണും. അപ്പോൾ അതൊക്കെ ഇവിടെ ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. ഒരു ചായ കുറവുണ്ട്, ആ ചായ കുടിച്ചിങ്ങനെ പോകുമ്പോൾ സൂപ്പറായിരിക്കും അല്ലേ? സംഭവം ഒരു KSRTC bus overtake ചെയ്തതാണ്. അപ്പോൾ നേരെ വന്നപ്പോൾ റോങ് സൈഡായി പോയി. ആ ബൈക്കുകാരൻ ഉടക്ക് ഇടിക്കേണ്ട ജസ്റ്റ് മിസ് അല്ലേ? വണ്ടി മാറ്റാൻ തയ്യാറല്ല ബൈക്കുകാരൻ, ബൈക്ക് മാമൻ അല്ലേ? അടി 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 അടിയായ കലിപ്പായല്ലോ.
പോലീസ്.
നമ്മളിനി ക്യാമറ കാണിച്ചതെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാവോ? ഇല്ലല്ലോ. സംഭവം മിസ്റ്റേക്ക് KSRTCയുടെ ഭാഗത്താണ്. കാരണം അങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എല്ലാവരും ക്യൂ നിന്ന് പോവുകയാണ്, കയറി റോങ് സൈഡാണ്. ആ ബൈക്ക് അവൻ്റെ ജീവൻ ആപത്ത് വരേണ്ട കാര്യമാണ്. കറക്റ്റ് ബ്രേക്ക് അടിച്ചുകൊണ്ട് രക്ഷപ്പെട്ട്. അതുകൊണ്ട് ഇപ്പോൾ സംഭവം അടിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഫുൾ ബ്ലോക്കായി.
ഇത് വഴി കയറണം, വഴിയാക്കി ഇച്ചിരി വണ്ടി കയറി പോവേ.
ഇനി പോയാ കുഴപ്പമില്ല.
சப்போர்ட் இந்த பச்சை இந்த வண்டிக்காரன் இந்த இல்ல இந்த வண்டிக்காரன் பஸ் சப்போர்ட் இடிச்சிருந்தா என்ன ஆகும்?
അപ്പോൾ എല്ലാം ഓക്കെയാണ്. എല്ലാവരും സപ്പോർട്ട് ബൈക്കിന് തന്നെ.
பஸ் எத்தனை வண்டி போயிட்டு இருக்கு அவனுக்கு.
പിന്നെ മോശമല്ലേ കയറുന്നത്?
அப்பயே
അതായത് നമ്മളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാണ് ഓവർടേക്ക് ചെയ്യാതെ, മനസ്സിലായോ? എതിരെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പം അങ്ങനെ കയറാൻ പാടില്ല. ഓവർടേക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല ഓവർടേക്ക് ചെയ്യണത്, പക്ഷേ എതിരെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെ കയറാൻ മോശമല്ലേ? ജസ്റ്റ് മിസ്സാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇടിച്ച് അങ്ങനെ കിടന്നേനെ. സത്യം പറയില്ല, KSRTC ഭാഗത്ത് കുറേ മിസ്റ്റേക്ക് ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയാൽ കൊള്ളാം. കാരണം എവിടെ ഓവർടേക്ക് ചെയ്യണം എവിടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലെന്ന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. കാരണം വലിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ് വലിയ വിഷയമില്ല, കയറി പോയി കളയാം. വലിയ വണ്ടിയൊക്കെ ഒരുപാട് സൂക്ഷിക്കണം, ഒരുപാട് ക്ഷമ വേണം വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ. പെട്ടെന്ന് കയറാൻ പാടില്ല ഇങ്ങനെ. പിന്നെ മഴ തുടങ്ങി. നമ്മളിപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ എത്താറായി. ഒടുക്കത്തെ മഴ കേട്ടാ. സംഭവം ഫുള്ള് ഫോഗാണ് ഗ്ലാസ്സിനകത്തൊക്കെ. ഇവിടെ തുടച്ചോണ്ടിരിക്കുകയാണ് കുറേ നേരം കൊണ്ട്. തുടച്ച് തുടച്ച് പോകാല്ലേ. സംഭവം AC work ചെയ്യുകയാണെങ്കിൽ വേറെ വിഷയമില്ലായിരുന്നു. AC ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു മെനക്കേടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടച്ചാലേ ക്ലിയർ കാണാൻ പറ്റുള്ളൂ ഗ്ലാസ്സൊക്കെ. അപ്പോൾ എന്തൊരു മഴ ഇത്. സംഭവം പൊളി വ്യൂ അല്ലേ? എങ്ങനെയുണ്ട് മഴയത്ത്? ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ എന്തോന്നല്ലേ? ഇതൊക്കെ റൈഡിലൊക്കെ ഇതൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ കാണിച്ചാണ് അപ്പോഴായിട്ട് തുടച്ചേക്കാം നല്ലപോലെ ഒന്ന്. പിന്നെയും ഫോഗടിച്ച്. ഇതാണ് ഏറ്റവും വലിയ പാടുള്ള കാര്യം. നമുക്കൊരു കാര്യം ചെയ്യാം, AC fit ചെയ്യാം ആദ്യം. നേരെ പോയിട്ട് AC ഇതിലില്ല, കംപ്ലൈൻ്റ് കിടക്കുകയാണ്. അതിന് ഇപ്പോൾ
നമുക്കൊരു കാഞ്ച ബ്ലൂ കാറില് കുട്ടാമൽ കാറുണ്ടല്ലോ, ആ കാറിൽ വെച്ച് നമുക്ക് ഈ
ആ ശരിയാണല്ലേ.
ഫിറ്റ് ചെയ്തിട്ട് ആ ഏസിനെ എടുത്ത് ഇവിടെ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത്
ഓക്കെ, അപ്പോൾ വൈഷു പറഞ്ഞ വേറെ ഒന്നുമില്ല, ഇന്നലെ കണ്ട ബ്ലൂ കാറുണ്ടല്ലോ മാമൻ്റെ കാറ്, ആ കാറുള്ള AC എടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ വൈഷു പറയാണ്. നല്ല ഐഡിയ അല്ലേ? നാളെ ആവട്ടെ കേട്ടോ, ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഒന്നും പറയില്ല, വഴക്ക് പറയില്ല അവര്.
പതുക്കെ ഉറങ്ങുമ്പോ എടുത്ത് വെക്കാം.
ശരി, ഓക്കെ, അപ്പോൾ നാളെ ആവട്ടെ. മഴയത്ത് റൈഡ് ഭയങ്കര ആഗ്രഹമാണ് കുറേ ദിവസം കൊണ്ട് മഴയത്ത് പോകണം എന്നുള്ളത്. പക്ഷെ എല്ലാം ഓക്കെയാണ്. ഈ കാറിൽ AC ഇല്ല, ഫോഗ് അടിക്കുന്ന ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഉടനെ ശരിയാക്കും, അല്ലെങ്കിൽ പുതിയ കാറ് വാങ്ങിക്കും അല്ലേ? ചിലപ്പം എല്ലാം വാങ്ങി സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് പോവാം. ട്രിപ്പിന് കുറേ പോകാനുണ്ട്, ഫാമിലി ട്രിപ്പുണ്ട്, പിന്നെ സൊമാറ്റോ വ്ളോഗുണ്ട്, പിന്നെ സോളോ ബൈക്ക് റൈഡ് ഉണ്ട്, പിന്നെ ഫ്രണ്ട്സിനോട് ബൈക്ക് റൈഡ് ഉണ്ട്.
ഓ നീ പറഞ്ഞില്ലേ, അത് പറയാം സ്പെഷ്യലായിട്ട്. പിന്നെ ലാസ്റ്റ് പിന്നെ കപ്പിൾ റൈഡുണ്ട്, ഞാൻ വാണിയായിട്ട് ഒരു കിടിലൻ റൈഡൊക്കെ, അതൊക്കെ കുറേ ട്രിപ്പൊക്കെ പ്ലാനിലുണ്ട്, എല്ലാം നടന്നുകൊണ്ടിരിക്കും. എന്തായാലും ഈ വർഷം പൊളിക്കും നമ്മൾ. അതായത് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്രോത്ത് വരുമ്പോൾ വേറെ ലെവലിൽ നമ്മൾ വ്ളോഗ് ചെയ്യും അല്ലേ? അല്ലേ അല്ലേ വാണി? പൊളിക്കും, ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ് എന്ന് പറഞ്ഞ് പൊളിക്കും അല്ലേ? പക്ഷേ ആ ഓക്കെ, നമ്മളങ്ങനെ ഹോട്ടലിൽ കഴിക്കാനായിട്ട്. മണി ഇപ്പോൾ കറക്റ്റ് എത്ര മണിയായി? 1:45 മണി. വിശപ്പുണ്ട്, കഴിച്ചേക്കാം അല്ലേ? ഹോട്ടൽ ശരവണ ഭവൻ വെജിറ്റേറിയൻ അല്ലേ അമ്മ? അപ്പൊ നല്ലൊരു മീൽസ് കഴിച്ച ശേഷം നമുക്ക് റൈഡ് തുടങ്ങാം അല്ലേ? അതുപോലെ മഴയും കൂടെയാണ്. ഇപ്പോഴത്തേക്ക് വണ്ടി ഒതുക്കിയിട്ട് മഴ കുറഞ്ഞിട്ട് പോകണം നല്ലത്. ഓക്കെ ഓക്കെ ഓക്കെ, മീൽസ് കഴിക്കാം. ഛർദ്ദിക്കാൻ എങ്ങനെയുണ്ട് ഇപ്പം? ഇപ്പോൾ വൈശു ഛർദ്ദിക്കാണെന്ന് പറയാണ്. അപ്പോൾ ഛർദ്ദിലൊക്കെ മാറ്റിയേക്കാം എന്തായാലും. ചോറ് കഴിച്ച് ശരിയാവും, പേടിക്കണ്ട, ഒന്നുമില്ല. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ വന്നപ്പോൾ നല്ല ഫ്രണ്ട് വ്യൂ കണ്ട് നല്ല കാറ്റടിച്ച് മഴയൊക്കെ പെയ്തപ്പോൾ ശരിയായി.
കൂടെ കൊണ്ടുവരണം, നമുക്ക് പോകാൻ വേണ്ടി.
ആ ചാപ്പിടാം. മീൽസ് എടുക്കില്ല? ശരി ശരി, പോവാം പോവാം. ഓക്കെ, സംഭവം വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അകത്ത് കയറാം, ബാ സംഭവം. ഓക്കെ. ആ കുഴപ്പമില്ല, ഇടയ്ക്ക് നനയണ്ട വല്ലപ്പോഴൊക്കെ, ചൂട് സഹിക്കാൻ പറ്റില്ല. ആ നല്ല മഴ അല്ലേ? ഓ കഴിക്കാം. പോ. അപ്പോൾ 3 മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്കും പപ്പയ്ക്കും അമ്മയ്ക്കും മീൽസ്, വൈശൂട്ടിക്ക് വാണിക്ക് നൂഡിൽസ് ആണ്, വെജ് നൂഡിൽസ് വൈശൂട്ടിക്ക്.
വേണ്ടിയില്ല, വൈശൂട്ടിക്കാണ് അവള് പിന്നെ
ആ വൈശൂ. അപ്പം അതുകൊണ്ട് എൻ്റെ മീൽസ് ഷെയർ ചെയ്യും ഞങ്ങൾ രണ്ടുപേരും. വൈശൂട്ടി നൂഡിൽസ് ഫുള്ളും കഴിക്കൂല, അതുകൊണ്ട് അത് നമ്മൾ പാതി കഴിക്കും അല്ലേ?
പിന്നെ ഞാൻ ഫുള്ളും തിന്നു.
ഫുള്ളും തിന്നു.
ഫുള്ള് തിന്നാൽ മതി. ആ ആ തിന്നാ മതി, തിന്നാ മതി.
എന്നാ തിന്നാം.
കൊള്ളാം, പറ. ഓക്കെ, അങ്ങനെ ഊണൊക്കെ കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം 3 മീൽസ്, ഒരു വെജ് നൂഡിൽസ്, എല്ലാം കൂടെ മൊത്തം 440 രൂപ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര കഴിഞ്ഞ് ബാലരാമപുരം കഴിഞ്ഞ് ഇപ്പം നിൽക്കുന്ന സ്ഥലം വെള്ളാണി എത്താറായി. ഇനി വെള്ളാണിയിൽ ചേട്ടനെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ഒരു മണിക്കൂർ നിന്നിട്ട് നേരെ വീട്ടിൽ പോകണം. ഇതാണ് പ്ലാൻ, വേറെ ഒന്നുമില്ല. മണി ഇപ്പോൾ എത്ര മണിയായി കറക്റ്റായിട്ട്? മണി ഇപ്പോൾ 2:45 മണിയായിട്ടുണ്ട്. ഇപ്പോൾ വൈശൂട്ടി വൃത്തിയായി വയറ് വെച്ച് ആഹാരം കഴിച്ച് നല്ല ഉറക്കം വേണമെന്ന് പറഞ്ഞ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി വൈശൂട്ടി? ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരി, ഉറങ്ങി. ആ ഉറങ്ങിക്കോ. ഓക്കെ, നമ്മളതിനെ വെള്ളാണിയത്തിലുണ്ട്. ഇവിടെ ചെറിയ മഴ ഉണ്ട്. ഇതാ ചെറിയൊരു മഴ, വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്നാ ഇവിടെ കുഴപ്പമില്ല, പൊയ്ക്കോളൂ. വണ്ടികളൊക്കെ ഒതുക്കിലിട്ടിരിക്കണം, ഇങ്ങനെ കയറി പൊയ്ക്കോളൂ. Happy birthday to you, happy birthday Kichutti. Kichu പറഞ്ഞതാണ്. അപ്പം best wishes, all the best, congratulation, happy birthday to you.
Okay, thank you. Happy birthday.
Life അടിച്ച് പൊളിക്കണം.
Guys, come on guys, cutting നീളം വാ വാ വാ.
ആ അതാ ഹായ് പറ, ഹലോ ക്യാമറ. അപ്പം നമ്മളതിനെ വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് അല്ലേ? കേക്ക് കിട്ടിയാ
ചായ കുടിച്ചിട്ട് കേക്ക് 11-ാം തീയതി കേട്ടാ.
തന്നെ കേക്ക് കിട്ടില്ല.
11-ാം തീയതി ഡേറ്റില്ലേ?
ശരി ശരി, Okay okay.
ലൈഫ് അടിച്ച്
ആര്? ചിത്തപ്പ ചിത്ത. എന്ത് കഷ്ടം വന്നാലും
ആ.
ലൈഫ് അടിച്ച് പൊളിക്കണം. പറ.
தாத்தா பார்க்காத எல்லாரையும் பார்த்து
ഇല്ല, നോക്കണല്ലേ? സുഖം തന്നെ?
தெரியுது.
ആ, ഓക്കെ.
அப்படி குளிச்சு.
അത് കൊടുക്കും.
ഹലോ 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 ഹലോ.
രാത്രി പോണ
ഇങ്ങനെ ഇങ്ങനെ കാണി.
ഇങ്ങനെ കാണില്ലേ?
നീ കിച്ചൺ
കാണില്ലേ?
ഇങ്ങനെ ഇങ്ങനെ കാണി.
കഴിച്ചാ? എന്ത് കഴിച്ചു?
കിത്തി കിത്തി കിത്തി.
ഓ, എന്നതാ കള്ളി പെണ്ണേ മോട്.
കിത്ത.
ആച്ചി 6 മണിക്ക് പോകട്ടാ.
ആ ശരി.
6 മണിക്ക്
6 മണിക്ക് വീട്ടിലെത്തണം.
മാല കൊള്ളാമോ ഇല്ലേന്ന് നോക്കണം.
കൊള്ളാം. ചോറും പരിപ്പൊക്കെ അടിച്ച് മിക്സിയിലാക്കി നല്ല പേസ്റ്റ് വെച്ചിരിക്കുകയാണ് കഴിക്കാൻ എളുപ്പത്തിൽ. കഴി കഴി കഴി. ആ കൺമണി, ആ ആ ആ
അക്കാന്ന് വിളിക്കണ്.
ആ അക്കാന്ന് വിളിക്കുന്നു.
ആച്ചി മാല, ആച്ചി ആച്ചി മാല കൊള്ളാമോ ഇല്ലേന്ന് നോക്കി.
കൊള്ളൂലേ?
ആ നല്ല മാല.
അവിടെ നോക്കുന്നു.
മാല തോട്ട് കാണില്ലേ? മാല അടിപൊളി മാല, കളറാക്കണല്ലോ. ജംസ് മുട്ടായി പോലെ ഇരിക്കണോ?
ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്. വണ്ടി കാർ സൂപ്പറല്ലേ? അത് ഞാൻ
ഭയങ്കര ബഹളം.
இங்கேருந்து வரும்போது இருங்க, நான் ஃபுல்லாவே அந்த கல்லாம் போனேன்.
ഇവിടെ പോണോ? Gang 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 gang. ആടെ ഏ പോ പോ. ആ gang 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 gang. കിച്ചൂട്ടി കേക്ക് വെട്ടിയിട്ടുണ്ട്. ഇത് ബർത്ത്ഡേ കേക്ക് അല്ല, സാധാരണ കേക്കാണ്. എന്നാണ് ബർത്ത്ഡേ കേക്ക്?
அதே 11.
ബർത്ത്ഡേക്ക് 11.
11-ാം തീയതി. ഓക്കെ, അപ്പോൾ അന്ന് സൂപ്പറായിട്ട് ആഘോഷിക്കാം. ഇന്നൊരു സിമ്പിളായിട്ട് സാധാ കേക്ക് വെട്ടി ആഘോഷിക്കാൻ പോവുകയാണ്. Happy birthday to you.
അച്ഛക്ക് ബർത്ത്ഡേ
എല്ലാം വെട്ടി കഴിഞ്ഞില്ലേ ചുമ്മാ.
ഇത് എന്റെ ഫ്രണ്ട്.
കുഴപ്പമില്ല, നല്ല
ഓക്കെ, കേക്ക് കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ എന്റെയാ വാ വാ
എന്റെ
അച്ഛ പോണോ ആച്ചി?
വാ ഏ വാ ഇതാണോ?
പോണ മക്കളെ പോയി ജോലി കിടക്ക്, ഒരുപാട് ജോലി കിടക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണ്. ഒരു രക്ഷയില്ല. ട്രിപ്പ് കഴിഞ്ഞ് ടൂർ കഴിഞ്ഞില്ല, ഒന്നില്ല ട്രിപ്പും ടൂറൊക്കെ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് എന്നെ പോവുകയാണ്. അപ്പോൾ ഡയലോഗ് പറയാം, തേക്കാം, വേറെ ഒന്നും പറയാനില്ലല്ലോ, കൂടുതൽ പറഞ്ഞ് ബോറടിക്കിപ്പിക്കില്ല. കേക്ക് പിടി. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും ഞാൻ പറയാം, നിങ്ങൾ പറ.
എന്ത്
ക്യാമറ ഇവിടെ നിൽക്കണം, എന്നെ നോക്കി. നീ അവിടെ നിന്ന് പറഞ്ഞാൽ എങ്ങനെ കാണാൻ പറ്റും? ക്യാമറ നോക്കി പറ. വീഡിയോ കാണുന്നത് അവിടെ കാണാം, ഞാനല്ലേ വീഡിയോ കാണുന്നത്. കാർത്ത നിർത്തി തെളിവായിട്ട് സൂപ്പറായിട്ട് പറ. കേട്ട് നീ വാ.
ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും, ജീവിതത്തിൽ എന്ത് കഷ്ടം
ആ നീ വാ.
നീ അപ്പൊ ഓക്കെ, അപ്പൊ ഇന്ത്യ സൂപ്പറാണ്. ഇന്ത്യ കറക്റ്റാ പറയണം.
നല്ലോണം
പണിയുണ്ടോ? അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും
എന്ത് കഷ്ടം വന്നാലും
ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം കാരണം
ഒറ്റ ലൈഫേ ഉള്ളൂ.
കാരണം ഞാൻ എന്ന് പറഞ്ഞോണ്ട് കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
ലൈഫ് അടിച്ച്
അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം. കമോൺ ഗൈസ്, കട്ടക്ക് നിക്കണം. നീ പറ, അവിടെ നീ പറ, വാ വാ പറ, വാ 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 വാ.
വാ
ആഹാ, അവളെ നിൽക്കില്ല. ശരി, okay, tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ,
ബൈ ബൈ എല്ലാവർക്കും.
ഇത് രണ്ട് പാർട്ടിയാണ്.
ബൈ പറ.
Bye By bye
bye.
okay, tata, see you.
By. ഇപ്പൊ ചൊല്ലു.
Bye bye പറ.
വിട് വിട് വിട്, അവളെ വിട്.